വൻതുക സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പൗരനെ saudi Arabia arrest ചെയ്തു. ഏകദേശം 69 മില്യൺ റിയാലോളമാണ് തട്ടിപ്പ് നടത്തിയത്. കേസ് കോടതിയുടെ പരിഗണനയ്ക്കായി റെഫർ ചെയ്തിരിക്കുകയാണ്.
അടുത്തിടെയായി നിയമം കർശനമായി പാലിച്ചു തുടങ്ങിയതോടെ നിരവധി തട്ടിപ്പുകാർ സൗദിയിൽ പിടിയിലാകുന്നുണ്ട്. ഇതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് 69 മില്യൺ റിയാൽ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയായ saudi പൗരൻ അറസ്റ്റിലായത്. പ്രതിയുടെ കേസ് കോടതി വിചാരണയ്ക്കായി കൈമാറിയിരിക്കുകയാണ്. പ്രതി ആൾമാറാട്ടം നടത്തുകയും റിയാദിൽ നിരവധി സ്വത്തുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. വ്യാജ വാണിജ്യ നിക്ഷേപം വാഗ്ദാനം നൽകി ഇരകളിൽ നിന്ന് 69 ലക്ഷം റിയാൽ തട്ടിപ്പ് നടത്തി. എന്നാൽ ഇയാളുടെ കേസിൽ കോടതി വിചാരണ എന്ന് ആരംഭിക്കുമെന്ന തീയതി നിശ്ചയിച്ചിട്ടില്ല. കർശന നിയമം നടപ്പിലാക്കിയതോടെ നിരവധി പേരാണ് അറസ്റ്റിലാകുന്നത്. മറ്റുള്ളവരുമായി ഒത്തുചേർന്ന് അനധികൃതമായി 493 ദശലക്ഷം റിയാൽ ബാങ്ക് ധനസഹായം നേടിയതിന് ഒരു saudi പൗരനെ കഴിഞ്ഞ മാസം saudi അഴിമതി വിരുദ്ധ നിരീക്ഷണ വിഭാഗം arrest ചെയ്തിരുന്നു. രാജ്യസുരക്ഷാ വിഭാഗത്തിന്റെയും സെൻട്രൽ ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ബാങ്ക് സംവിധാനങ്ങളെ കബളിപ്പിച്ച് അനധികൃതമായി ധനസഹായം നേടിയ ഇയാളെ പിടികൂടിയതെന്ന് അഴിമതി വിരുദ്ധ അതോറിറ്റി അറിയിച്ചു. Jafar Ali Balakot, Mathrubhumi News, Saudi Arabia.